എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ദാ ഇന്നലെ വൈകുന്നേരമായപ്പം വീട്ടിലെത്തിയിട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുത്തതാണ്. ദാ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ വെയിറ്റ് ഇടണം. വേറെ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് ഇടാനുള്ള സംഭവമൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. എട്ട് കിലോ വെയിറ്റാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ പത്ത് മിനിറ്റ് വെയിറ്റ് ഇടുക, പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുക്കുക, വീണ്ടും ഇടുക. അങ്ങനെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അങ്ങനെ പത്ത് മിനിറ്റ് വെയിറ്റൊക്കെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ ഒരു സമയം ആറു മണിയൊക്കെ ആവണേ ഉള്ളൂ. ഞാൻ ആദ്യം ഓടിപ്പോയി നോക്കിയത് നമ്മുടെ ജാനകിയും കൂട്ടുകാരും ഒക്കെ വരണുണ്ടോയെന്നാണ് കേട്ടോ. അപ്പോൾ കണ്ട കാഴ്ച എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ജാനകി ഇതാ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. തൊട്ടടുത്ത് ജാനകിയുടെ മോളും ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇവരെയൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയൊന്നും ഇവർ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം കണ്ട കാഴ്ച എനിക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര സന്തോഷമായി. രണ്ടുപേരും വന്നിരുന്നത് ആ ഫുഡ് കഴിക്കാണ്. അപ്പം റോക്കിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കൊടുക്കാനായിട്ട് നമ്മൾക്ക് ആളെ ഏർപ്പാടാക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഇവർക്ക് അങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട് ആരെയും ഏർപ്പാടാക്കാൻ പറ്റിയില്ല. കാരണം ഇവരുടെ സമയത്തിനൊന്നും അങ്ങനെ നമുക്ക് ആളെ കിട്ടില്ലല്ലോ ഭക്ഷണം കൊടുക്കാൻ. പല സമയത്താണ് ഇവർ വന്നുകൊണ്ടിരുന്നത്. ഒരു വർഷത്തോളം ആയില്ലേ ഇപ്പോൾ ഇവർ സ്ഥിരം വന്ന് ഫുഡ് കഴിക്കണം. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇവരെ കുറിച്ചായിരുന്നു ചിന്ത, ഇവർ കഴിക്കണുണ്ടാവുമോ എന്നൊക്കെ. അങ്ങനെ ദാ അവർ കഴിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ദാ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ കാർത്തി എത്തി. അപ്പം ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കിയതാട്ടോ.
കാർത്തി.
അപ്പോഴേക്കും ദേ ആള് അങ്ങ് ഓടി വന്നു. ഇവരെല്ലാവരും വന്നു കഴിഞ്ഞ് നേരെ പോകുന്നത് ആ ഭക്ഷണം വയ്ക്കാറുള്ള, സാധാരണ ഞാൻ വയ്ക്കാറുള്ളൊരു പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്കാണ്. അപ്പം ഞാൻ അവന് കുറച്ച് പാല് കൊടുത്തു. കാരണം മറ്റുള്ളവരെ പോലെയല്ല, കാർത്തിക്ക് കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പാല്, അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ടല്ലോ മിഠായി അവന് ഭയങ്കര ഇഷ്ടമാണ്, മധുരങ്ങളുടെ ആളാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ കുറച്ച് നാളായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. മറ്റ് ഭക്ഷണമൊക്കെ ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും എവിടെന്നെങ്കിലുമൊക്കെ. അപ്പം ഞാൻ അവന് അതൊക്കെ കുറച്ച് കൊടുത്തു. കുറേ നേരം ഇരുന്ന് കഴിച്ചു കേട്ടോ. ആദ്യം കുറച്ച് നേരം കഴിച്ചു, പോയി കളിച്ചിട്ട് പിന്നെയും വന്നിരുന്ന ആൾ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ മീനു എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മു എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ അമ്മു ഇരിക്കുന്നുണ്ട്. പക്ഷേ കരിയിലക്കിളിയുടെ കളറ് ഒരു ചാര കളറായതുകൊണ്ട് അവളെ ശരിക്കും കാണാൻ പറ്റണില്ല. സാധാരണ ഈ കരിയിലക്കിളികൾ നമ്മൾ കണ്ടിരിക്കുന്നത് കൂട്ടത്തോടു കൂടി വരണതായിട്ടല്ലേ. പക്ഷെ എന്താണെന്നറിയില്ല കേട്ടോ, നമ്മുടെ ഈ അമ്മു മാത്രം ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കണത്. പിന്നെ കിളികളെ കുറിച്ചൊന്നും അത്ര എന്താണെന്നൊന്നും നമുക്കറിയില്ല, എന്തെങ്കിലും ഒറ്റപ്പെട്ട് നടക്കണേന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പുള്ളിക്കാരി തന്നെയാണ് എന്നും വരാറുള്ളത്, വേറെ കൂടെ ആരും കാണാറില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് എത്തിയത് നമ്മുടെ കല്യാണിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ പറമ്പിലൊന്ന് നോക്കി, എവിടെയെങ്കിലും ഇങ്ങനെ പതുങ്ങിയിരിക്കാറാണ് സാധാരണ പതിവ്. അപ്പോൾ ദാ ഒരു സ്ഥലത്ത് ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കുറച്ച് നേരം. അത് കഴിഞ്ഞ് ദാ പയ്യെ നടക്കാൻ തുടങ്ങി.
പിന്നെ ആൾക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. പിന്നെ പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടം മീനാണ്. അപ്പം മീനുണ്ടായില്ല, ഇന്നലെ നമ്മൾ എത്തിയല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് കുക്ക് ചെയ്തത് എടുത്തു വച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് ഇടണമെന്നുണ്ട്. ഒരാഴ്ചയും കൂടി ഡോക്ടർ കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ കുക്കിങ്ങൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഇതാ നമ്മുടെ കല്യാണി പറന്നു പോയിട്ടോ. പിന്നെ എത്തിയത് നമ്മുടെ പാത്തുവാണ്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു, ചെല്ലുമ്പോൾ ഇനി ഇവരൊക്കെ ഉണ്ടാവോ എന്ന് ചോദിച്ചിരുന്നു. ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇവരെയൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന്. കാരണം ഇത്രയൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഇവർ വരുമെന്ന് നമുക്കെന്താ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഇതാ പിന്നെ നമ്മുടെ റോക്കി. റോക്കിക്കാണെങ്കിൽ എന്നെ കണ്ടിട്ട് എന്താ അവന് ചെയ്യണ്ടേന്ന് അറിയില്ല. എന്താ പറയുക, പോണേണ്ടായില്ല എൻ്റെ അടുത്തുനിന്ന്. കുറേ നേരം ഒച്ചയെടുത്ത് ബഹളം എടുത്ത് എൻ്റെ ചുറ്റിനും ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഈ ജാനകിയും റോക്കിയും ഇവരൊക്കെ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഉണ്ട്. ഞാൻ പല പ്രാവശ്യം എൻ്റെ ഷോർട്ട് വീഡിയോ കൂടി അത് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നത്. സാധാരണ നായ്ക്കൾ കിളികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊരയായിരിക്കും അല്ലേ? ഇവന് ഭയങ്കര സ്നേഹാട്ടോ ഇവരോടൊക്കെ. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ കുറച്ച് പേരുടെയൊക്കെ വീഡിയോ ഞാൻ കാണാതെ വിട്ടുപോയിട്ടുണ്ട്. എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ എന്താ ഇനി കാണുന്നുണ്ട് കേട്ടോ. ഇനി ഹോസ്പിറ്റലിലെ പോലെയല്ലല്ലോ, വീട്ടിലല്ലേ ഇഷ്ടം പോലെ സമയമുണ്ട്. ഹോസ്പിറ്റലാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് സിസ്റ്റർമാർ വരും, മെഡിസിൻ തരാൻ വരും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഒരു വീഡിയോ ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ബാക്കി ഇരുന്ന് കാണുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പം വീഡിയോസൊക്കെ കണ്ടത്. എൻ്റെ കുഞ്ഞു പൂന്തോട്ടത്തിലെ പൂക്കളാണ് കേട്ടോ ഈ കാണിച്ചതെല്ലാം. ഒന്നും വാടി പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതെല്ലാം പോയിട്ടുണ്ടാവുമെന്ന്, കാരണം നല്ല ചൂടുള്ള സമയമല്ലേ ഇപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എനിക്കൊരു വിഷമഘട്ടം ഉണ്ടായപ്പം എന്താ പറയുക, കൂടപ്പിറപ്പിനെ പോലെ എനിക്ക് മെസ്സേജൊക്കെ അയച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് സ്നേഹത്തോടുള്ള മെസ്സേജാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അതിനെല്ലാം ഓരോരുത്തരോടും വീണ്ടും നന്ദി പറയുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.